ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. നമ്മുടെ പിലോപ്പിയാണ്. 1 കിലോ മീനുണ്ട്. 1 കിലോ മീൻ 4 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. വലിയ മീനായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി സൂപ്പറായിട്ട് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മീൻകറി വയ്ക്കാനായിട്ട് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, കൊടംപുളി ഇത്രയും തേന ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിലോപ്പി ആണ് കറി വയ്ക്കാൻ പോണത്. അപ്പോൾ അതിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 കിലോ മീനുണ്ട് കേട്ടോ അത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോളൂ. ഇവിടെ നമുക്ക് എരിവൊക്കെ നന്നായിട്ട് വേണം. മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില, കൊടംപുളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതിലിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. സ്റ്റവ് കത്തിച്ച് കൊടുത്ത് ഇത് നല്ല പോലെ കുടുകുടുവെന്ന് തിളച്ച് ഉപ്പും പുളിയൊക്കെ ഇളകി വരട്ടെ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കറി ദേ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും മീൻ ആദ്യം ഇട്ട് കൊടുക്കരുത് കേട്ടോ. കറിയുടെ വെള്ളം എല്ലാം യോജിച്ച് നല്ല പോലെ തിളച്ചതിന് ശേഷം വേണം നമ്മൾ മീനിട്ട് കൊടുക്കാൻ. കാരണം മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ്. അത് ഒരുപാട് സമയം തിളപ്പിക്കാനൊന്നും പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മളെല്ലാ മീനുകളും പറക്കിയിട്ട് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതേ കറി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഇളക്കി നമ്മുടെ മീനൊക്കെ പൊന്തി കിടക്കുന്നതൊക്കെ ഒന്ന് അടിയിലേക്ക് ആക്കി കൊടുക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഇത് നമ്മുടെ കറി തേണ്ട നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ തേന ഒരു നാളികേരത്തിൻ്റെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. കട്ടി പാലാണത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറി വറുത്തിടാൻ വേണ്ടി ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമ്മുടെ മീൻകറി ഇതേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അധികം നേരം തിളപ്പിക്കാൻ പാടില്ല. നമ്മുടെ ഉള്ളി ഇതേ ഇവിടെ നല്ല പോലെ മൂത്ത് വരുന്നുണ്ട്. ഉള്ളി നല്ല വട്ടത്തിലരിഞ്ഞ് ചുവന്നുള്ളി നന്നായിട്ട് തന്നെ ഇടണം കേട്ടോ നമ്മുടെ കറിയിൽ. നല്ല പോലെ അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണം തന്നെ വരും കേട്ടോ നമ്മുടെ കറിക്ക്. വേപ്പിലും ചുവന്നുള്ളി മൂത്ത മണമാണ് നമ്മുടെ മീൻ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ് സാധനം. അപ്പോൾ ദേ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. ഇനി ഇത് മൺചട്ടിയിൽ വെച്ചത് കൊണ്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്താലും ഒരു 10 മിനിറ്റ് നമ്മളിങ്ങനെ മൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ മീൻ കറി ഒരു ചട്ടി പാകം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്തു. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് ഈ കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ കറി മൂടി വെച്ച് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്താലും പിന്നെയും ഒരു 10 മിനിറ്റ് ഇരുന്ന് തിളയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കറി മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടാ. അപ്പോൾ നമുക്കൊന്ന് തുറക്കാം. ഇപ്പോൾ കണ്ടില്ലേ, 10 മിനിറ്റ് കഴിഞ്ഞിട്ടും നമ്മുടെ കറി ഇതേ ചെറുതായിട്ടിരുന്ന് തിളയ്ക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മൺചട്ടിയിൽ മീൻ കറി വെക്കുമ്പോഴുള്ളൊരു രുചി. കണ്ടില്ലേ തിളയ്ക്കണ്. അപ്പോൾ നമ്മുടെ കറിയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. നല്ല സൂപ്പർ കറിയാണ്.
തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കുടംപുളി ഇട്ട് വെച്ച ഈ കറി ഉണ്ടല്ലോ, ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട കേട്ടോ ചോറിനാണ്. അത്രയും രുചിയുള്ള കറിയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കുടംപുളി ഇട്ട് വെച്ച മീൻകറി ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.